ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ചുറ്റും എല്ലാ കാര്യങ്ങളിലും മതം കടന്നു വരികയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സ്വകാര്യതകളിൽ പോലും മതം കടന്നു വരുന്നു. ഏത് കാര്യവും അപ്പപ്പോൾ തീരുമാനിക്കപ്പെടുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഞാൻ ഏത് വസ്ത്രം ധരിക്കണം, ഞാൻ എന്ത് ഭക്ഷണം കഴിക്കണം, ഞാൻ എവിടെ പോകണം, എന്ത് പഠിക്കണം, എന്ത് തൊഴിൽ ചെയ്യണം, ഇതെല്ലാം തീരുമാനിക്കപ്പെടുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിലാകുമ്പോൾ നമ്മുടെ രാജ്യം എങ്ങനെയാണ് മതേതരമാകുന്നത്? നമുക്ക് എങ്ങനെയാണ് മതേതരത്വത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാൻ സാധിക്കുന്നത്? ഒരു മനുഷ്യന്റെ സ്വകാര്യതകളിലേക്ക് എങ്ങനെ ഊളിയിട്ടിറങ്ങാം എന്ന് മതം പഠിപ്പിക്കുകയാണ്. ഒരു മനുഷ്യൻ ഒരു വസ്ത്രം ധരിച്ചാൽ അതിൽ മതം കാണുന്നു, ഒരു ഭക്ഷണം കഴിച്ചാൽ അതിൽ മതം കാണുന്നു. എന്തിനേറെ നമ്മൾ കഴിക്കുന്ന ഉണക്കമീനിലും മഞ്ഞപ്പൊടിയിലും പോലും ഹലാലും മതവുമൊക്കെ കടന്നു വന്നു കഴിഞ്ഞു. മതമാണ് എല്ലായിടത്തും വില്ലനായി നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് മതത്തെക്കുറിച്ച് നിരന്തരം സംസാരിക്കേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ പ്രത്യേകമായ ഒരു മതത്തെ മാത്രം ടാർഗറ്റ് ചെയ്ത് പറയേണ്ട കാര്യമില്ല. ഇവിടെ മനുഷ്യൻ പരസ്പരം സ്നേഹിക്കണമെങ്കിൽ മതം അനിവാര്യമാണ്. നിന്റെ അടുത്ത് താമസിക്കുന്ന മുസ്ലിമിനോട് നീ യുദ്ധം ചെയ്യണം. നിന്നിൽ അവൻ കാർക്കശ്യം കാണണം, ഭീകരത കാണണം. മതം പഠിപ്പിക്കുക. മതം പഠിപ്പിക്കപ്പെടുകയാണ് എല്ലായിടത്തും. അടുത്ത് താമസിക്കുന്നവന്റെ തുണി പൊക്കി നോക്കി അവന്റെ ജാതിയും മതവും നോക്കണമെന്ന് പറയുന്ന ആദർശം, അത്തരം ഒരു ആശയത്തെ എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്? മനുഷ്യന് പരസ്പരം സ്നേഹമില്ല. വർഗീയതയാണ് അവനെ മുന്നോട്ട് നയിക്കുന്നത്. എന്ത് ചെയ്യും? ഇനിയും നമ്മൾ ജീവിച്ച കാലഘട്ടത്തിലെ പോലെ ഇനി ഒരു കാലഘട്ടം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റുമോ? നമ്മളൊക്കെ ജീവിച്ചപ്പോൾ നമുക്ക് ജാതിയും മതവും ഒന്നുമില്ല, മനുഷ്യനായിരുന്നു. സുഹൃത്ത് എന്ന് മാത്രമേ നമ്മൾ പറയാറുണ്ടായിരുന്നുള്ളൂ. എന്റെ കൂട്ടുകാരനാണ്, എന്റെ കൂട്ടുകാരിയാണ്, എന്റെ അയൽക്കാരനാണ്, എന്റെ അയൽക്കാരിയാണ്. നമ്മുടെ വീട്ടിൽ തുണി കഴുകിയിടുമ്പോൾ ഒന്ന് മഴ ചാറിയാൽ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വന്ന് നമ്മുടെ തുണി കൂടി പറക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവരുടെ കുഞ്ഞുങ്ങൾ സ്കൂള് വിട്ട് വന്നാൽ ഉടനെ അവരുടെ വീട്ടിൽ ആരുമില്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ഉമ്മയോട് ചോറ് വാങ്ങി തിന്നിട്ട് ട്യൂഷനും കളിക്കാനും ഒക്കെ പോയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് വിഭിന്നമായി ഇന്ന് അയിത്തമായി, എല്ലായിടത്തും വർഗീയതയായി. മതമാണ് ഒരു മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് പറയാൻ പുരോഗതി പ്രാപിച്ച ഒരു സമൂഹത്തിൽ മനുഷ്യൻ എങ്ങനെയാണ് കഴിയുന്നത്? എപ്പോഴും നമ്മള് മതം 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 എന്ന് പറഞ്ഞ് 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 ഭയന്ന് ജീവിക്കേണ്ടി വരികയാണ്.
എന്തിനാണ് മതം ചോദിക്കുന്നത്? എന്തിനാണ് മതം? എന്തിനാണ് ഒരു ദൈവം? ദൈവം നിനക്ക് വേണോ? നിന്റെ സ്വകാര്യതയിലായിക്കോ. ഒരിക്കലും എന്റെ മനുഷ്യാവകാശത്തെ നിന്റെ മതവും നിന്റെ മതദൈവവും ബാധിക്കരുത്. നിന്റെ വിശ്വാസം നിനക്ക് പഞ്ചാമൃതമായിരിക്കട്ടെ, പത്തരമാറ്റ് തനി തങ്കമായിരിക്കട്ടെ. അത് എന്നിൽ നീ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. നിന്റെ മതത്തിൽ നീ എന്തുമായിക്കോ, നിന്റെ മതത്തിൽ തന്നെ ഞാനും വിശ്വസിക്കണമെന്ന് നീ എന്തിനു നിർബന്ധിക്കണം? ജനങ്ങളിൽ വിഷം നിറയ്ക്കുന്ന ഈ പരിപാടി അവസാനിപ്പിക്കേണ്ടുന്ന സമയം ഇനിയും ആധുനിക ജനതയ്ക്ക് അതിക്രമിച്ചിട്ടില്ലേ? മതം കൊണ്ട് ഈ ലോകത്ത് എന്ത് നേട്ടമാണുണ്ടായത് എന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് പറയാൻ കഴിയും, മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. എല്ലായിടത്തും മതം തന്നെയാണ് പ്രശ്നം. മതമാണ് പ്രശ്നമെന്ന് പറഞ്ഞിരുന്ന ആളുകൾ പോലും വിശപ്പാണ് പ്രശ്നമെന്ന് പറഞ്ഞു തുടങ്ങി. ആദ്യം അരിയാണ് പ്രശ്നം, പിന്നെ പണമാണ് പ്രശ്നം, അത് കഴിഞ്ഞാൽ തുണിയാണ് പ്രശ്നം, ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങിയ മനുഷ്യൻ ഇന്ന് മതമാണ് അവരുടെ അടിസ്ഥാന പ്രശ്നം എന്ന് പബ്ലിക്കായി തന്നെ പറഞ്ഞു തുടങ്ങി. നമ്മൾ മതേതര ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഓരോ ഇന്ത്യനും ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധിയാണ് ഈ മതം. ഇനി നമ്മളുടെ പേര് എന്താ? നിന്റെ പേര് മുഹമ്മദ്, അതല്ലെങ്കിൽ അബ്ദുള്ള, അതല്ലെങ്കിൽ ശിവൻ, അതല്ലെങ്കിൽ ജേക്കബ്, അങ്ങനെ എന്തെങ്കിലും ഒരു പേരാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നിങ്ങൾ ഏത് സംഘടനക്കാരനാണ് എന്ന് തെളിയിക്കേണ്ടി വരും. നിങ്ങൾ എ പി ആണോ, എ കെ ആണോ, നിങ്ങൾ പെന്തക്കോസ്താണോ, നിങ്ങൾ സിറിയ കാത്തലിക് സിറിയന്റെ ആൾക്കാരാണോ, ഇതൊക്കെ തെളിയിക്കേണ്ടി വരും. ഇനി അതല്ല ഹിന്ദു ആണെങ്കിൽ നിങ്ങൾ സംഘിയാണോ? ഇങ്ങനെ എന്ത് ഗതികേടിലാണ് നമ്മൾ ആലോചിച്ച് നോക്കിക്കേ. ഹിന്ദുവാണെങ്കിലേ ഞാൻ ചാണകസംഖ്യ അല്ല കേട്ടോ എന്ന് തെളിയിക്കേണ്ടുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ടാവുകയാണ്. ഇനിയും ചാക്കോ എന്ന് കേട്ടാലുടനെ ഞാൻ ക്രിസംഖ്യ അല്ല കേട്ടോ, ഞാൻ കാസക്കാരനല്ല കേട്ടോ, അതല്ലെങ്കിൽ ഞാൻ പെന്ത പെന്തക്കോസ്തുകാരനല്ല കേട്ടോ, ഞാൻ വാഴ്ത്തപ്പെട്ട അപ്പോസ്തലന്റെ ആളല്ല, ഇങ്ങനെ ഓരോരുത്തരും ജാതിയുടെയും മതവിഭാഗങ്ങളുടെയും സംഘടനകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഞാൻ ആരാണ്, നീ ആരാണ് എന്ന് പറയേണ്ടി വരികയാണ്. ഇതാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. സ്നേഹശൂന്യതയേക്കാൾ വലിയ പ്രതിസന്ധി ഇത് തന്നെയാണ്. നമ്മൾ ഇടപെടുന്ന ഏതു മേഖലയാണെങ്കിലും ശരി, നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടുന്ന, സന്തോഷം കിട്ടുന്ന രൂപത്തിൽ നീതിപൂർവം ജാതിയും മതവും വർഗവും നോക്കാതെ ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് നമുക്ക് ഏത് കാലത്ത് പോകാൻ കഴിയുന്നോ അന്ന് മാത്രമേ നമുക്ക് നമ്മളോട് നീതി പുലർത്തി എന്ന് പറയാൻ കഴിയൂ.
കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന പ്രശ്നമായിരുന്നു മുഹമ്മദ് ഷമിയുടെ പ്രശ്നം. ഷമിയുടെ മതത്തിന്റെ പിന്നാലെ പോയി, അതിന്റെ ആവശ്യം എന്താ? ആരെങ്ങനെയും ചിന്തിച്ചോട്ടെ, ആരെങ്ങനെയും പറഞ്ഞോട്ടെ, തീവ്രമായി ചിന്തിക്കുന്ന സംഘികളുണ്ടെങ്കിൽ തീവ്രമായി ചിന്തിക്കുന്ന ഇസ്ലാമിക തീവ്രവാദികളുമുണ്ട്. അവർക്ക് രണ്ടുപേർക്കും കൂടി പ്രവർത്തിക്കാനും വിശ്വസിക്കാനും മതമില്ലാത്തവർക്ക് അവരുടെ ആശയം പ്രകടിപ്പിക്കാനും പ്രചരിപ്പിക്കാനും കൂടിയുള്ളതാണ് ജനാധിപത്യം. അതുകൊണ്ട് ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു വ്യക്തിയോട് നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പൊക്കോ എന്ന് പറയേണ്ട കാര്യം ഒരാൾക്കുമില്ല. അവർക്കുള്ളതുപോലെ തന്നെ ഒരു സ്വാതന്ത്ര്യം എല്ലാ ഇന്ത്യക്കാർക്കുമുണ്ട്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതല്ലാതെ അവരിൽ അങ്ങനെ ചിന്തിക്കുന്നു, ഇവരിൽ ഇങ്ങനെ ചിന്തിക്കുന്നു, എന്തിന്? നമ്മളൊക്കെ പഠിച്ചത് പാകിസ്ഥാൻ നമ്മൾ ഇന്ത്യയുടെ അയൽ രാജ്യമാണെന്നാണ്. എന്തിനാണ് പാകിസ്ഥാൻ ശത്രു രാജ്യമാണ് എന്ന് മനസ്സിലാക്കി ഭയങ്കരമായിട്ടുള്ള വിരോധം, മുസ്ലിങ്ങളോട് കടുത്ത വിരോധം, അതിന്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ സംഘികളോട് കടുത്ത വിരോധം സൂക്ഷിക്കുന്ന മുസ്ലിങ്ങളും എന്താണ് അതിന്റെയൊക്കെ ആവശ്യം? അവരുടെ ആശയം അനുസരിച്ച് അവരുടെ മതവും രാഷ്ട്രീയവും നിലപാടുകളും അനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോകാനും നമുക്ക് നമ്മുടേതായ രൂപത്തിൽ മുന്നോട്ട് പോകാനും സ്വാതന്ത്ര്യമുള്ളപ്പോൾ മറ്റൊരുവൻ നമ്മളെപ്പോലെ തന്നെയാകണമെന്ന് നമ്മൾ എന്തിനു വാശി പിടിക്കണം? നമ്മൾ എന്തിനു നിർബന്ധം പിടിക്കണം? അതിന്റെ ആവശ്യമുണ്ടോ? ഷാർജ കപ്പ് നടക്കുന്ന സമയത്ത് പാകിസ്ഥാനുമായിട്ടുള്ള കളി വെള്ളിയാഴ്ചകളിൽ തന്നെ വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഗ്രൗണ്ടിലെ കൂട്ടപ്രാർത്ഥന, ഇന്ത്യ വിരോധവുമൊക്കെ പരസ്യമായി പ്രകടിപ്പിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ക്രിക്കറ്റ് കളിക്കുമ്പോൾ പാകിസ്ഥാൻ ജയിക്കട്ടെ എന്ന് പറയുന്ന മുദ്രാവാക്യങ്ങൾ നമ്മൾ കേട്ടിട്ടില്ലേ? പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, കപട ലിബറലുകൾ ഇത്തരം കാര്യങ്ങളെ പരസ്യമായി വിമർശിക്കാനോ എതിർക്കാനോ തന്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാനോ അവരുടെ ഇരട്ടത്താപ്പ് അവരെ അനുവദിക്കില്ല. ഒരു കൂട്ടർക്ക് എപ്പോഴും ഇരവാദം ഉന്നയിക്കാനാണ് ഏറെ താല്പര്യം. അവർ മതം പറഞ്ഞ് വർഗീയമായ പരാമർശങ്ങൾ നടത്തുന്ന ആളുകളെ ഉൾപ്പെടെ ബഹുമാനിക്കുക, പുകഴ്ത്തുക. എന്നിട്ട് വിമർശനങ്ങൾ വരുന്ന സമയത്ത് എല്ലാവരും തീവ്രവാദികളല്ല, എല്ലാവർക്കും ഇതേ നിലപാടല്ല, ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകാമെന്ന് പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെ വാദിക്കേണ്ടുന്ന കാര്യം എന്താണ്? ഇതേ നിലപാട് തന്നെ എല്ലാവരോടും എടുക്കണം. അവർക്ക് അവരുടെ ആശയം പറയാൻ, ഇവർക്ക് ഇവരുടെ ആശയം പറയാൻ, രണ്ടിനും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ തീവ്രവാദികളും മിതവാദികളുമുണ്ട്. ഏ ഒരു പ്രത്യേക മതവിഭാഗത്തോട് അങ്ങേയറ്റം വിരോധം വെച്ച് പുലർത്തേണ്ട ഒരാവശ്യവും ആർക്കുമില്ല. ബ്രാഹ്മണനാകട്ടെ, ഇനി ബ്രാഹ്മണോഫോബിയ ഉണ്ടോ? ആയിക്കോട്ടെ. ഇസ്ലാമോഫോബിക് ഉണ്ടോ? അതിന് കൃത്യമായ രൂപത്തിൽ മറുപടികൾ പറയാൻ ഇവിടെ ആളുകളില്ലേ മതം പഠിച്ചവർ, അവരങ്ങ് പറയട്ടെ. അത്രേ ഉള്ളു കാര്യം. ഈ അള്ളാഹുവിന്റെ മതമാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ മതത്തെ സംരക്ഷിക്കാൻ, അള്ളാഹുവിന്റെ മതത്തെ പിടിച്ചു നിർത്താൻ അള്ളാഹു ഒരു ഗുണ്ടകളെയും ഏർപ്പാട് ചെയ്തിട്ടില്ല. അതിന്റെ ആവശ്യമില്ല. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അവരുടെ വിശ്വാസം അനുസരിച്ച് മുന്നോട്ട് പോകാനും ഏത് മേഖലയിലും അവരുടെ കഴിവ് തെളിയിക്കാനും അവരുടെ വിമർശനങ്ങളും നിലപാടുകളും പറയാനും ഒക്കെ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്.
അതുകൊണ്ട് കപട പുരോഗമന ലിബറലുകളുടെ ഇത്തരം കാപഢ്യം നമ്മൾ തിരിച്ചറിയണം. സാമൂഹ്യ പരിഷ്കരണത്തിന്റെ എല്ലാ മേഖലകളിലെയും വിഘാതം ഇവർ തന്നെയാണ്. ഇസ്ലാമിസ്റ്റുകൾക്ക് ഇസ്ലാമിക രാജ്യം വേണം എന്ന അജണ്ട ഉണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ കപട ലിബറലുകൾക്ക് ഏത് രാജ്യത്തിന് വേണ്ടിയാണ് അവർ ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നത്? എന്തിനാണ് ഈ തീവ്രവാദത്തെ വളർത്തിക്കൊണ്ടുപോകുന്നത്? ലൈക്കും ഷെയറും പണം കിട്ടും, പ്രശസ്തി കിട്ടും, അവർക്ക് സുഖ സൗകര്യങ്ങൾ കിട്ടും, പദവികൾ കിട്ടും, അതിനു വേണ്ടിയിട്ടാണോ? ഏ ദൃശ്യം സുഖം, സ്പർശനം സുഖം എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോ തീരെ ശരിയല്ല. നമ്മൾ കളമശ്ശേരിയിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് സംറ കൺവെൻഷൻ സെന്ററിൽ സ്ഫോടകം സ്ഫോടനം നടത്തിയ മാർട്ടിൻ ഡൊമിനിക് എന്ന് പറയുന്ന വ്യക്തി അയ്യോ ഒരു മുസ്ലിം ആയിരിക്കല്ലേ, എന്താ പറഞ്ഞു വരുന്നത്? ആ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം എന്താ? മുസ്ലിങ്ങളൊക്കെ സ്ഫോടനം ചെയ്യുന്നവരാണ് എന്ന് അവർ തന്നെ പറയുമല്ലേ? ഇതാരും പറയുന്നതല്ല. ഇങ്ങോട്ട് നോക്കല്ലേ, ഞാനിവിടെ നിന്ന് കുളിക്കുവാണേ എന്ന് പറയുന്നത് പോലെ ഇവരെന്തിനുള്ള പുറപ്പാടാണ്. അപ്പൊ ഇതുവരെ ഭീക ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിയ, സ്ഫോടനങ്ങൾ നടത്തിയതൊക്കെ നമ്മുടെ ആളുകൾ തന്നെയാണെന്നല്ലേ പറഞ്ഞു വരുന്നത്? പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. മതമാണ് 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 ഞങ്ങളുടെ അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്ന രാഷ്ട്രീയ മേലാളന്മാരെ നമ്മളൊന്ന് കരുതിയിരിക്കണം. കാരണം അവർ ഈ രാജ്യത്തെ മുഴുവനും ഇസ്ലാം മത രാജ്യമാക്കി മാറ്റും എന്ന തത്വം തന്നെയാണ് അവർ പരസ്യമായി പ്രഖ്യാപിക്കുന്നത്.
മനുഷ്യൻ ആദ്യം വേണ്ടത് വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണമാണ്. അത് കഴിഞ്ഞിട്ട് പള്ളിയും അമ്പലവും പിന്നെ ചർച്ച ഉണ്ടാവേണ്ടത്. ഇവിടെ ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത്, ലോകത്ത് നേരത്തെ നിങ്ങൾ പറഞ്ഞ കണക്കിൽ നൂറ്റി നൂറ്റി പതിനൊന്ന് പിന്നെ വേൾഡ് ഹങ്കർ ഇൻഡെക്സ് എടുത്തു നോക്കിയാൽ അതിന്റെ ഏറ്റവും മുമ്പിലാണുള്ളത്. അങ്ങനത്തെ ഒരു രാജ്യത്ത് കോടികൾ ചെലവാക്കിയിട്ട് അമ്പലവും ബിംബം ഉണ്ടാക്കുന്നത് എന്തർത്ഥത്തിലാണ്? ലോകത്തൊരു രാജ്യത്തില്ലാത്തതാണ്. നിങ്ങൾ പറയുന്നത് എന്താ അറിയോ? പാവപ്പെട്ടവന് പള്ളി, പാവപ്പെട്ടവന് ചർച്ച്, പാവപ്പെട്ടവന് അമ്പലം, അദാനിക്ക് പോർട്ട്, അദാനിക്ക് സീപോർട്ട്, അദാനിക്ക് എയർപോർട്ട്, മറ്റുള്ളവർക്ക് മറ്റുള്ള കാര്യങ്ങൾ.
കൈയടിക്ക് കൈയടിക്ക്.
പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങളെ നോക്കാൻ നിങ്ങൾക്ക് എപ്പോഴാ കഴിയുക? അവന്റെ പ്രശ്നങ്ങളുടെ കൂടെ നിങ്ങൾ എപ്പോഴാ എപ്പോഴാ നിൽക്കുക?
എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ് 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 പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതാവല്ലേ, ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്. ഞങ്ങളെ മനുഷ്യരാക്കിയത് മതമാണോ?
എന്ത് പെട്ടെന്നാണ് നിലപാടുകളിൽ വെള്ളം കലർത്തുന്നത് നോക്കൂ. എന്ത് പെട്ടെന്നാണ് രണ്ടും പറയുന്നത് ഒരേ ആർജവത്തോടു കൂടി തന്നെയാണ്. മതമല്ല അടിസ്ഥാന പ്രശ്നം, വിശപ്പാണ് എന്ന് പറഞ്ഞിട്ട് അതേ നാവ് കൊണ്ട് തന്നെ, അതായത് കുറച്ച് കമ്മി വിരുദ്ധർ മുമ്പിലുണ്ടെന്നറിയാം, അതുകൊണ്ട് അവരെ എന്ത് പൊട്ടത്തരം പറഞ്ഞാലും കൈയടിക്കുമെന്നറിയാം. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള രാഷ്ട്രീയ പ്രമുഖർ മതം പറഞ്ഞ് എലക്ഷനിൽ മത്സരിച്ചു മത മതവിശ്വാസികളുടെ വോട്ടു നേടി ആ മതത്തെ വളർത്തി ഈ രാജ്യത്തിന്റെ മതേതര ജനാധിപത്യ മൂല്യങ്ങളെ തകർത്ത് ഈ രാജ്യത്തെ ഒരു മാപ്പിള സ്ഥാനാക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. ഇത്തരക്കാരെ ഒന്ന് കരുതിയിരുന്നാ മതി, ബാക്കിയൊക്കെ ശരിയാകും. നന്ദി.